എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചുരുക്കി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെയും എൻ്റെ അടുത്ത് ആളുകൾ മേ ബി ചിന്തിക്കും എന്തായിരിക്കും ആ സമയത്ത് ചിരിച്ചുകൊണ്ടിരുന്നതെന്ന്. നിങ്ങൾക്ക് ആ വീഡിയോ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇൻ്റർവ്യൂ തുടങ്ങുന്നതിന് മുമ്പ് ആ ആൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ എന്നെ പറഞ്ഞത് ഇതേപോലെ എന്താ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് സുമേഷ് തമ്പി, സുമേഷ് തമ്പിയെ പോലെ ഇരിക്കും. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് സുമേഷ് തമ്പി ആരാണെന്ന് കൂടി അറിയില്ലായിരുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ എനിക്ക് എന്നെ പോലെ ഇരിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ലൈക്ക് അങ്ങനെ എന്നെ പോലത്തെ വേറൊരാളെ കാണാനൊക്കെ എനിക്കിഷ്ടമുള്ള ആളാണ്. അപ്പോൾ ഞാൻ കരുതി എൻ്റെ ഇനി എന്തെങ്കിലും ക്യാരക്ടർ.
BINU Adimali ബോഡി ഷെയ്മിങ് ചെയ്യുക എന്ന് പറഞ്ഞാൽ മൂപ്പരിക്ക് ഇതൊരു വീക്ക്നെസ്സാണ്. ഇപ്പം നിലവിൽ മൂപ്പര് ഓൾറെഡി ഒരുപാട് പ്രശ്നങ്ങളിലാണ്. പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെ ഉണ്ടാക്കിയ പ്രശ്നങ്ങളുകൊണ്ട് തന്നെ വന്നിട്ടുള്ള പ്രശ്നങ്ങളാണ്. നമ്മളെ അനീഷ് എന്ന് പറഞ്ഞ പയ്യനെ എൻ്റെ ആ ഒരു ക്യാമറൻ്റെ വിഷയത്തിൽ അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുകൊണ്ട് ആളുകളെ എങ്ങനെയും ജനങ്ങൾക്കൊരു ഇതുണ്ടാക്കുക. പിന്നെ മൂപ്പര ഒരു ഫേവറേറ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ബോഡി ഷെയിം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലൊരു 2-3 മാസം മുന്നേ ഒരു ഇൻ്റർവ്യൂ നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ബോഡി ഷെയിം ചെയ്തിട്ടുണ്ട് ഒരു പെൺകുട്ടിനെ. എന്നായാലും ദൈവം നമുക്ക് തരുന്നതാണല്ലോ, നമ്മളെ ഫിഗറാണെങ്കിലും ശരീരത്തിൻ്റെ നിറമാണെങ്കിലും ഹൈറ്റാണെങ്കിലും വിടുത്താണെങ്കിലും തടിയാണെങ്കിലും ഇതൊക്കെ ദൈവം തരുന്നതാണ് നമുക്ക്. അപ്പോൾ ഇതിനൊന്നും മറ്റൊരാൾക്ക് മറ്റൊരാളെ വർണ്ണിക്കാൻ ഒരിക്കലും അവകാശമില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ബിനു അടിമാലി ഒന്ന് കണ്ണടയുടെ മുന്നിൽ അല്ലെങ്കിൽ മിററിൻ്റെ മുന്നിലൊന്ന് പോയിട്ട് നോക്കിയാൽ തന്നെ ബിനു അടിമാലി എന്താണെന്ന് ബിനു അടിമാലിക്ക് മനസ്സിലാവും. അപ്പോൾ അത്തരത്തിലൊരു ഇൻ്റർവ്യൂ നടന്നപ്പോൾ ആ ആങ്കറോട് പെരുമാറിയൊരു പെരുമാറ്റമുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം.
ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഞങ്ങൾക്കൊരു കൂട്ടുകാരുണ്ട് സുമേഷ് തമ്പി എന്ന് പറയും.
ആ.
സുമേഷ് തമ്പിക്ക് പറ്റിയ ജോഡിയാണ്.
സുമേഷ് തമ്പി കറക്റ്റ് ശരിയാണ്. കറക്റ്റ് നൂർജഹാന്റെ ഒക്കെ ഒരു ഷേപ്പൊക്കെ ഉള്ള ഒരാളാണ്.
ഷേപ്പൊക്കെ ഉള്ളത്.
ആനെന്താ പഞ്ചവർണ്ണത്തത്തേലേ നമ്മുടെ ജയറാമേട്ടൻ ഇങ്ങനെ ഒരാൾ മയക്ക് വെടി വെച്ചിടൂലേ, ആനക്കെട്ട് വെക്കണ വെടി പുള്ളിക്കെട്ട വീണ ഇത്തിരി വണ്ണമൊക്കെ ആനയുടെ മേളിൽ നിന്ന് താഴത്തേക്ക് വീണ ഒരാള്
ഉം. ആ.
സുമേഷ് തമ്പിക്ക് പറ്റിയ ജോഡിയാണ്.
സുമേഷ് തമ്പി. കറക്റ്റ് ശരിയാണ്. കറക്റ്റ് നൂർജഹാന്റെ ഒക്കെ ഒരു ഷേപ്പൊക്കെ ഉള്ള ഒരാളാണ്.
ഷേപ്പൊക്കെ ഉള്ളത്.
ആനെന്താ പഞ്ചവർണ്ണത്തത്തേലേ നമ്മുടെ ജയറാമേട്ടൻ ഇങ്ങനെ ഒരാൾ മയക്ക് വെടി വെച്ചിടൂലേ, ആനക്കെട്ട് വെക്കണ വെടി പുള്ളിക്കെട്ട വീണ ഇത്തിരി വണ്ണമൊക്കെ ആനയുടെ മേളിൽ നിന്ന് താഴത്തേക്ക് വീണ ഒരാള്.
ഉം. ആ.
കണ്ടോ, ഇതാണ് ഇവൻ്റെ മെയിൻ പരിപാടി. യാതൊരു മാച്ചും ഇല്ലാത്ത ഒരാളെ വെച്ചുകൊണ്ട് കമ്പാരിസൺ ചെയ്യും. വളരെ ബാഡൻ പരിപാടി. ഈ സുമേഷ് തമ്പിയെ ആരാണ് എന്ന് കണ്ടില്ലേ? സുമേഷ് തമ്പിയെ സംബന്ധിച്ചിടത്തോളം മൂപ്പരും ഈ പെൺകുട്ടിയുമായിട്ട് യാതൊരു മാച്ചുമില്ല. കാരണം ചുരുക്കി പറഞ്ഞാൽ അവൾ കുറച്ച് തടി കൂടുതലാണ്. അതൊന്നും നമ്മൾ അങ്ങനെ ഇത് മാത്രം പറയാൻ മാത്രം ആരുമല്ല. ഈ ബിനു അടിമാലിക്കും കൂടെയുള്ള അവർക്കൊക്കെ അങ്ങനെ പറയാൻ മാത്രമൊന്നുമില്ല. ശരിക്കും എല്ലാവർക്കും അവരുടേതായ കുറവുകളുണ്ടാവും. അതൊന്നും ഇങ്ങനെ ബോഡി ഷെയിം ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഏതായാലും കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് ഈ പെൺകുട്ടിക്ക് അവളെ ബോഡി ഷെയിം ചെയ്തതാണെന്ന് മനസ്സിലായത്. അതുവരെ അവൾ പിന്നെ മാത്രമല്ല ഈ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്ന ചെന്നിരിക്കുന്ന സമയത്ത് ആ ഒരു മാനസികാവസ്ഥയിലൊന്നുമല്ല അവർ റിയാക്ട് ചെയ്യേണ്ട അവസ്ഥയിലൊന്നുമല്ല. ഇപ്പം അതിനെക്കുറിച്ച് പല പേജുകളിലും ഇപ്പം ഈ ബിനു അടിമാലിയുടെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പല പേജുകളിലും പല വിഷയങ്ങളായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഈ ബിനു അടിമാലിയുടെ ബോഡി ഷേമിങ് പരിപാടി സ്ഥിരം പരിപാടി ഉണ്ടല്ലോ, അപ്പോൾ അത് ഈ പെൺകുട്ടിയെ ബോഡി ഷെയിം ചെയ്തതായിട്ട് കണ്ടു. നൂറ എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. അപ്പോൾ അത് ആ പെൺകുട്ടിക്ക് പിന്നീട് കണ്ടപ്പോൾ അത് ഭയങ്കര റിയാക്ട് ചെയ്യണമെന്ന് തന്നെ തോന്നി. അപ്പോൾ ആ പെൺകുട്ടിയുടെ സൈഡിൽ നിന്ന് റിയാക്ഷൻ എന്താണെന്ന് നമ്മൾ നോക്കാം.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട ആങ്കർ ഞാനാണ്. ഇപ്പോൾ എനിക്ക് കുറേ പേര് മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ ഫ്രണ്ട്സ് ആയാലും എൻ്റെ ഫാമിലി ആയാലും എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ റിയാക്ട് ചെയ്യാഞ്ഞത്, ഞാൻ അങ്ങനെ ഇരിക്കുന്ന ഒരാളല്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. പേഴ്സണലി ഇപ്പം നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ ചില സിറ്റുവേഷൻ ഉണ്ടാവില്ല, നമുക്കൊരു നല്ല ദേഷ്യം വരുന്ന സിറ്റുവേഷൻ ഉണ്ടാവും, പക്ഷെ അപ്പോൾ ഡയലോഗ് ഓർമ്മ വരില്ല. വീട്ടിൽ വന്നിട്ട് നമ്മൾ ആലോചിക്കും, പക്ഷേ ആ മാസ് ഡയലോഗ് അപ്പോൾ പറഞ്ഞാൽ മതിയായിരുന്നു, സെയിം ആയിരുന്നു എൻ്റെ അവസ്ഥ. പക്ഷെ അതിന് പിന്നിൽ വേറെയും ഒരു കാര്യമുണ്ട്. അന്ന് ഈ ഒരു ഷൂട്ടിന് പോകുന്ന നേരം എൻ്റെ പ്രോഗ്രാം പ്രൊഡ്യൂസറിന് സുഖമില്ലാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനും ക്യാമറ ക്രൂവും കൂടിയാണ് പോയത്. അപ്പോൾ എൻ്റെ ഉത്തരവാദിത്വമാണ്, ലൈക്ക് എന്നെ എൻ്റെ ചാനൽ കമ്പൽ ചെയ്തെന്നല്ല ഞാൻ പറയുന്നത്, എനിക്കൊരു സിൻസിയാരിറ്റി ഉണ്ടല്ലോ, അവരെന്നെ ഏൽപ്പിച്ച ഷോ നന്നായിട്ട് കൊണ്ടുപോകണം എന്ന്. അത് പ്രൊഡ്യൂസർ പോലും ഇല്ലാത്ത സ്ഥിതിക്ക് എന്നെ ട്രസ്റ്റ് ചെയ്തായിരിക്കുമല്ലോ അവരിയ്ക്കുന്നത്. അപ്പോൾ ഞാനപ്പോൾ ആ ഷോ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ തുടക്കത്തിലാണ് ഇവർ പറയുന്നത്. തുടക്കത്തിൽ തന്നെ എനിക്ക് വേണമെങ്കിൽ ദേഷ്യപ്പെട്ട് അവരെ വെറുപ്പിച്ച് പോവാം. പക്ഷെ ഞാൻ എൻ്റെ ഒരു വർക്കിൻ്റെ പാർട്ടായിട്ട് ഞാനത് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഇവിടെ ഇവർ രണ്ടുപേരും എന്താ സുമേഷ് തമ്പി എന്ന് പറഞ്ഞ ഒരാൾ, എനിക്ക് ആക്ച്വലി അയാളെ അറിയില്ലായിരുന്നു. ഞാനിപ്പം റീസെൻ്റ്ലി അയാളുടെ ഫോട്ടോ കണ്ടു. എനിക്ക് പേഴ്സണലി ഞാനും പുള്ളിയും തമ്മിൽ ഒരു സിമിലാരിറ്റി ഉണ്ടെന്ന് തോന്നുന്നില്ല. പുള്ളിക്ക് പുള്ളിയുടേതായ സൗന്ദര്യമുണ്ട്, എനിക്ക് എൻ്റേതായ സൗന്ദര്യമുണ്ട്. എല്ലാവരും സുന്ദരന്മാരും സുന്ദരികളുമാണ്. അപ്പോൾ എനിക്ക് ഞങ്ങൾ തമ്മിലൊരു സാമ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ലൈക്ക് വണ്ണമുണ്ട് പുള്ളിക്ക്, എനിക്കും വണ്ണമുണ്ട്. എന്ന് വെച്ചാൽ ഈ ലോകത്ത് ഇപ്പം മെലിഞ്ഞവരെല്ലാവരും ഒരേപോലെയാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ മസ്കുലർ ആയിട്ടുള്ളവരെല്ലാം ഒരുപോലെയാണ് ഇരിക്കുന്നത്, പൊക്കമുള്ളവരെല്ലാവരും ഒരുപോലെയാണ് ഇരിക്കുന്നത് അല്ല. അപ്പോൾ അങ്ങനെ ഒരു കമ്പാരിസൻ്റെ ആവശ്യമില്ല. അത് മാത്രമല്ല പറ്റിയ ജോഡി എന്നാൽ വണ്ണമുള്ളവർക്ക് വണ്ണമുള്ളവർ മാത്രമേ ഉള്ളൂ ജോഡി. എനിക്കിപ്പോൾ ഇതൊക്കെ പ്രതികരിക്കണം എന്ന് തോന്നുന്നു. ഇപ്പോൾ എല്ലാവരും വിചാരിക്കും നീ എന്ത് ഇപ്പം വന്ന് വീഡിയോ ഇടുന്നത്, ലൈക്ക്.
അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ഇത്തരത്തിൽ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വന്ന് ഇങ്ങനെ എല്ലാ പേജുകളിലും പലയിടത്തും ഷെയർ ചെയ്ത് കണ്ടപ്പോഴാണ് ഈ പെൺകുട്ടിക്ക് ഇതൊന്ന് പ്രതികരിക്കണം എന്ന് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ആ പെൺകുട്ടി ഇതിനെ പ്രതികരിച്ചു കേട്ടോ. പിന്നെ ഈ ബിനു അടിമാലിയെ സംബന്ധിച്ചിടത്തോളം ആളുകളെ എന്താ മോശമായിട്ട് ചിത്രീകരിക്കുക, അല്ലെങ്കിൽ ആളുകളെ ബോഡി ഷെയിം ചെയ്യുക, ഇതൊക്കെയാണ് തമാശ എന്നുള്ളതാണ് ഈ ബിനു അടിമാലിയുടെ ഒരു കൾച്ചർ കേട്ടോ. അപ്പോൾ ചില ആളുകളുണ്ടല്ലോ, എന്താ പറയുക, പണ്ടൊരു ചൊല്ലുണ്ട്, നടുക്കടലിൽ ചെന്നാലും നായ. അതേപോലെ പിന്നെ സ്ഥിരം പല്ലവി ഉണ്ടല്ലോ, ചില ആളുകളിൽ മാറ്റാൻ പറ്റാത്ത ഒരു ക്യാരക്ടർ, അത് അതേപോലെ തന്നെ ചില ആളുകൾ നീ എത്ര ഇത് ചെന്നാലും നടുക്കടലിൽ ചെന്നാലും നായ നക്കിയല്ലേ കുടിക്കുള്ളൂ. ആ പെൺകുട്ടിയെ കുറിച്ച് ഓഡിയോ ക്ലിപ്പ് ഉണ്ടായിരുന്നു കുറിച്ച്, ആ ക്ലിപ്പൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചുരുക്കി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെയും എൻ്റെ അടുത്ത് ആളുകൾ മേ ബി ചിന്തിക്കും എന്തായിരിക്കും ആ സമയത്ത് ചിരിച്ചുകൊണ്ടിരുന്നതെന്ന്. നിങ്ങൾക്ക് ആ വീഡിയോ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇൻ്റർവ്യൂ തുടങ്ങുന്നതിന് മുമ്പ് ആ ആൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ എന്നെ പറഞ്ഞത് ഇതേപോലെ എന്താ, എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് സുമേഷ് തമ്പി, സുമേഷ് തമ്പിയെ പോലെ ഇരിക്കും. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് സുമേഷ് തമ്പി ആരാണെന്ന് കൂടി അറിയില്ലായിരുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇപ്പം എനിക്ക് എന്നെ പോലെ ഇരിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ലൈക്ക് അങ്ങനെ എന്നെ പോലത്തെ വേറൊരാളെ കാണാനൊക്കെ എനിക്കിഷ്ടമുള്ള ആളാണ്. അപ്പോൾ ഞാൻ കരുതി എൻ്റെ ഇനി എന്തെങ്കിലും ക്യാരക്ടറിസ്റ്റിക്സോ അല്ലെങ്കിൽ എൻ്റെ പോലെ എന്തെങ്കിലും എൻ്റെ സിമിലറായിട്ട് എന്തെങ്കിലും സൗണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെന്നാണ് ഞാൻ കരുതിയത്. അപ്പോൾ ഞാൻ അത്രയും സന്തോഷത്തോടാണ് ചോദിച്ചത്. അതെന്താ അങ്ങനെ വീഡിയോ കണ്ടാൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പോഴാണ് ധർമ്മജൻ ബോൾഗാട്ടി പറഞ്ഞത് നൂർജഹാൻ്റെ ജോഡിയാക്കാൻ അടിപൊളിയാണ്. അപ്പോഴും ഞാൻ കരുതിയത് ലൈക്ക് അപ്പോൾ ഓക്കെ എന്തോ ഒരു സാമ്യം ഉണ്ടല്ലോ. അപ്പം അത് ഒരു ഇൻ്റർവ്യൂവിൻ്റെ പാർട്ടായിട്ട് ചിരിച്ച് തമാശയായിട്ട് ഞാൻ എടുത്തത്. ഇവർ ബോഡി ഷെയിം ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അടുത്തതായിട്ട് ഇവർ പുള്ളി എക്സാമ്പിളായിട്ട് നൂർജഹാനെ പോലെ വണ്ണമുള്ളതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് അപ്പോൾ അതിൽ ക്ലിയറാണ്, ആ വണ്ണമുള്ളതല്ലേ, ലൈക്ക് എൻ്റെ സൗണ്ട് മാറി. പിന്നെ പുള്ളി ആനയുടെ എക്സാമ്പിളും പഞ്ചവർണ്ണത്തത്തയിൽ ആനയ്ക്ക് വെടികൊണ്ട് ലൈക്ക് എനിക്കെപ്പോഴും സ്റ്റിൽ ഇൻ്റർവ്യൂ ഇരിക്കുന്ന സമയത്ത് സുമേഷ് തമ്പി ആരാണെന്ന് അറിയില്ല. ഇൻ്റർവ്യൂ ഒറ്റ സ്ട്രെച്ചിൽ പോകുന്നത്. അപ്പോൾ എനിക്ക് റെഫർ ചെയ്ത് നോക്കാനൊന്നും പറ്റില്ലല്ലോ, അപ്പോൾ എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് മനസ്സിലായി വണ്ണം വെച്ചിട്ട് കളിയാക്കുന്നതാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ആ മനസ്സിലായില്ല ലൈക്ക് അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ ധർമ്മജൻ ഫുൾ ഇൻ്റർവ്യൂവിൽ കാണാൻ ധർമ്മജൻ ബോൾഗാട്ടി പറയുന്നുണ്ട് എന്താ അളിയൻ്റെ ഇതേ ബോഡി ഷേമിംഗ് ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അപ്പോൾ ആ ഒരു ഇത് പിന്നെ അവർ കണ്ടിന്യൂ ചെയ്യാതിരിക്കാൻ ഞാൻ പറഞ്ഞു ഓക്കെ ഇനിയിപ്പോൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സുകൾ ഇതിൻ്റെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് വരും എന്ന് ഞാൻ അവർക്ക് അങ്ങനെ പറയുകയും ചെയ്തു. എന്നിട്ട് ഞാൻ എൻ്റെ ജോലി കംപ്ലീറ്റ് ചെയ്തു. കാരണം എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച ഷോ ആണ്. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത് എൻ്റെ ജോലിയുടെ പാർട്ടായതുകൊണ്ട് അത് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. പക്ഷെ എനിക്ക് ഞാൻ പിന്നീട് ഈ സുമേഷ് തമ്പി എന്ന് പറയുന്ന ആളുടെ പ്രൊഫൈൽ എടുത്ത് നോക്കി. ഞാൻ അപ്പോൾ ആലോചിക്കുകയും ചെയ്തു, ഞങ്ങൾ തമ്മിൽ എന്താ സാമ്യം? അയാൾക്ക് അയാളുടേതായിട്ടുള്ള ഭംഗിയുള്ള ഒരാൾ, ഞാൻ എൻ്റേതായ ഭംഗിയുള്ള ഒരാൾ. പക്ഷേ ഞാനും പുള്ളിയും തമ്മിൽ ലൈക്ക് ഒരു സാമ്യത ആർക്കും ചൂണ്ടിക്കാട്ടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ഇതുമില്ല. വെറും വണ്ണം ഉണ്ടെന്നുള്ളൊരു പേരിൽ അവിടെ ഒന്ന് ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി മാത്രം, അത് ആളെയും എന്നെ ഒരേപോലെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി മാത്രം അങ്ങനെ പറഞ്ഞതാണ്. പിന്നെ ഇവർ പറയുന്നത് എനിക്ക് പിന്നെയും എന്നെ ട്രിഗർ ചെയ്തത് ലൈക്ക് പറ്റിയ ജോഡിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് എന്നെ അങ്ങനെ പറഞ്ഞത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ലൈക്ക് സുമേഷ് തമ്പിക്ക് പറ്റിയ ജോഡിയാണെന്നൊന്നും പറഞ്ഞത് ഓരോരുത്തർക്കും ഓരോ പേഴ്സ്പെക്റ്റീവ് കാണുമല്ലോ. അങ്ങനെ ഒരു വണ്ണത്തിൻ്റെ ഫാക്ടറിൽ അങ്ങനെയൊന്നും പറഞ്ഞ് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ നന്നായിട്ടപ്പോൾ ട്രിഗർ ആയിരുന്നു. പിന്നെ എൻ്റെ ജോലിയുടെ പാർട്ടായതുകൊണ്ട് മാത്രം എൻ്റെ ഇൻ്റർവ്യൂ എനിക്ക് കംപ്ലീറ്റ് ചെയ്യണം, അതെൻ്റെ വർക്കിൻ്റെ പാർട്ടായതുകൊണ്ട് മാത്രം ഞാൻ അപ്പോൾ റിയാക്ട് ചെയ്യാണ്ടിരുന്നത്. പിന്നെ ഇപ്പോഴെന്താ റിയാക്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴാണ് ഈ ഒരു വീഡിയോ ലൈക്ക് FFCയിലും അതുപോലെ വേറെ ഒന്ന് രണ്ട് പേജസിലൊക്കെ ഇതിൻ്റെ കട്ടിങ്സ് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഈവൻ എൻ്റെ ഫ്രണ്ട്സ് ആയാലും എൻ്റെ ഫാമിലി ആയാലും എന്നോട് ചോദിക്കുന്നുണ്ട് എന്താ റിയാക്ട് ചെയ്യാഞ്ഞത്, മിണ്ടാണ്ട് അത് കേട്ടോണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, ലൈക്ക് ഇങ്ങനെയുള്ളവർ അത് അവർക്ക് വീണ്ടും പ്രചോദനം ആവത്തേ ഉള്ളൂ. അപ്പോൾ ഞാൻ കരുതി റിയാക്ട് ചെയ്യാം, ലൈക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം പറയാം. പിന്നെ ചെറുപ്പം മുതലേ വണ്ണമുള്ളൊരു കുട്ടിയാണ് ഞാൻ. അപ്പോൾ എനിക്ക് ചെറുപ്പം മുതലേ ആളുകൾ തമാശയുടെ പുറത്തുമൊക്കെ നമ്മളുടെ വണ്ണം കാണിച്ചൊരു തമാശ കോമഡിയാക്കാൻ ശ്രമിക്കുമ്പം അത് ആ ഒരു ട്രോമ എൻ്റെ മൈൻഡിൽ ഓൾറെഡി ഉണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ചത് അതൊക്കെ ഞാൻ ഓവർകം ചെയ്തു, എനിക്കിനി റിയാക്ട് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷെ പെട്ടെന്ന് ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഇടയ്ക്കൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ തന്നെ ഇതായിപ്പോയി. എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് പോലും അറിയാൻ പറ്റാത്തൊരു അവസ്ഥയായിപ്പോയി. ഇൻ്റർവ്യൂ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഞാനത് ഒട്ടും എൻജോയ് ചെയ്യുന്നില്ലായിരുന്നു. ആ ഒരു കോൺവെർസേഷൻ, ആ ഒരു പോർഷൻ എൻ്റെ ഫേസിൽ ആ ഒരു അവരോടുള്ളൊരു എന്താ എന്നെ ട്രിഗേർഡ് ആയത് എൻ്റെ ഫേസ് കണ്ടാൽ മനസ്സിലാവും. ആദ്യം അത്രയും ചിരിച്ച് സന്തോഷത്തോടെ ഇരുന്ന ആളാണ്, പക്ഷെ പിന്നീട് അത് മാറുന്നത് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ബാക്കി ഫുള്ളൊരു ആക്ടിങ്ങിൻ്റെ പുറത്ത് ഞാൻ ചിരിച്ച് സന്തോഷമായിട്ട് ഇൻ്റർവ്യൂ കംപ്ലീറ്റ് ചെയ്തു, അത്രേ ഉള്ളൂ. നോർമൽ ഒരു ഇൻ്റർവ്യൂ എടുക്കുന്ന സമയത്ത് നമ്മൾ ഗസ്റ്റിൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് ഇൻ്റർവ്യൂ കഴിയുമ്പം ഇടുന്നതാണ്. ഞാൻ ഈ പറയുന്ന ധർമ്മജൻ ബോൾഗാട്ടിയുടെ കൂടെയോ അല്ലെങ്കിൽ BINU അടിമാലിയുടെ കൂടെയോ ഒരു ഫോട്ടോ പോലും പിന്നീട് എടുത്തിട്ടില്ല. ഇൻ്റർവ്യൂ കഴിഞ്ഞു കഴിഞ്ഞു, അത്രേ ഉള്ളൂ. ലൈക്ക് നമ്മളുടെ മൈൻഡിൽ, എൻ്റെ മനസ്സിലതിന് എത്ര നാളായാലും അങ്ങനെ കിടക്കുകയും ചെയ്യും. പിന്നെ ഒരു ഫ്രെയിമിൽ വന്നിരിക്കുന്ന ഒരു ആങ്കറിനെ ലൈക്ക് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ, ആങ്കർ എന്നല്ല ആരായിക്കോട്ടെ, ഒരു ഫ്രെയിമിലിരിക്കുന്ന സമയത്ത് അവരെ ഇൻസെക്യൂർ ആക്കാൻ വേണ്ടി ഇതേപോലെ എന്തെങ്കിലും ചെറിയ കാര്യം മതി. ലൈക്ക് ഞാനപ്പം അതുവരെ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരുന്ന ഒരാൾക്ക് പെട്ടെന്നിപ്പോൾ ലൈക്ക് അയ്യോ ഇത് ഇങ്ങനെയാണോ, ലൈക്ക് എന്നെ ആനയെ പോലെ തോന്നുമോ എന്നൊക്കെ നമുക്ക് ഒബ്വിയസ്ലി തോന്നും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു. ഞാൻ അതുകൊണ്ടാണ് ഇപ്പോൾ റിയാക്ട് ചെയ്തത്.
ശരിക്കും ആ ഷോയിനെ കുറിച്ച് പറയുമ്പോഴേ ആ ഷോയിൽ ആ പെൺകുട്ടി അതിനെതിരെ ഒരു പ്രതികരിക്കുന്ന ഒരു മെൻറ്റാലിറ്റിയിലോ ഒന്നും അല്ല ഉള്ളത്. കാരണം അവൾ ആ പിന്നെ എന്താണ് ആ ഷോക്ക് ഒരു പ്രൊഡ്യൂസർ പോലും ഇല്ലാത്തൊരു ഷോ ആണ്. അപ്പോൾ അതിനെന്നെ പിന്നെ അത്രയും പ്രിപ്പയർ ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു കോൺസെൻട്രേഷൻ മൈൻഡിലാണ് ഇരിക്കുന്നത്. ഏതായാലും ഈ ബോഡി ഷെയിം ചെയ്യുന്ന ഇത്തരത്തിലുള്ള ആളുകൾ ഇവരെ പണി ചെയ്തുകൊണ്ടേയിരിക്കും. അവരാ തൊഴിൽ അതൊരു കോമഡി ആയിട്ടോ അല്ലെങ്കിൽ ഒരു കലയായിട്ടൊന്നും ഒരിക്കലും ഉൾക്കൊള്ളാനും കഴിയില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.